Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. പേഴ്സണലായിട്ട് റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ എനർജി എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. എട്ട് പത്ത് കാർഡ്സ് എടുക്കാവേ. മൂന്നായി, നാലായി, ആറ്, അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്സൊക്കെ ഒന്ന് നോക്കാവേ. നമുക്ക് വന്നിരിക്കുന്നത് the lovers ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ആ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ദൈവാനുഗ്രഹത്തിൻ്റെതായ ഒരു ദിവസമാണ്. കണ്ടില്ലേ? ഇവിടെ റാഫേൽ മാലാഖയുടെ അനുഗ്രഹമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പോൾ റാഫേൽ മാലാഖ എന്ന് പറയുന്നത് എന്താണ്? ഹീലിംഗിന്റെ മാലാഖയാണ്, നിങ്ങളെ സുഖപ്പെടുത്തുന്ന മാലാഖ. ഏതൊരു കാര്യത്തിൽ എത്ര വിഷമങ്ങളുണ്ടെങ്കിലും എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രയാസങ്ങളെ ദുഃഖങ്ങളെ എല്ലാം നിങ്ങൾക്ക് മാറ്റി നിങ്ങളെ നല്ല വഴിയിലേക്ക് നയിക്കുന്നു, നല്ല സൗഖ്യത്തിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പിരിഞ്ഞിരിക്കുന്ന വ്യക്തികളെ തമ്മിൽ അടുപ്പിച്ചു തരുന്നു, അതായത് വീണ്ടും ചേരാനുള്ള ഒരു സാധ്യത നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ ആദ്യം തന്നെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ പറയുന്ന ഈ ഒരു ലവേഴ്സാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ലവേഴ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? രണ്ട് മെയ്യും ഒരു ഒരു ആത്മാവും, ഒരു ആത്മാവും രണ്ട് ശരീരവും, അത് അങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഒരേ ഒരു ആത്മാവ്, ശരീരം രണ്ടാണെങ്കിലും ഇരു മെയ്യാണെന്നാലും നമ്മൾ ഒറ്റ കരള എന്ന് പറയുന്ന പോലെയാണ് ഇത് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ നിങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർക്കുന്നത് അത് ദൈവ ദൈവികമായ ഒരു എനർജിയാണ് നിങ്ങളെ ഇങ്ങനെ കൂട്ടിച്ചേർത്തിരിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്.
അപ്പോൾ അത്തരത്തിലുള്ള എനർജിയാണ് ഇന്ന് ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത്. ആരെങ്കിലും ഇവിടെ നിങ്ങൾക്ക് കാണാതിരുന്ന് കാണാൻ കൊതിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണാം. അതുമല്ലെങ്കിൽ പുതിയ വിവാഹം നടക്കാനുള്ള അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് പോകാനുള്ള സാധ്യത, ആരെങ്കിലുമൊക്കെ നിങ്ങളെ കാണാൻ വരിക, അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ മുന്നോട്ട് നോക്കുന്നതും ഒക്കെയാവാം. അപ്പോൾ അല്ലെങ്കിൽ പുതിയ സ്നേഹത്തിന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യത. അപ്പോൾ അങ്ങനെ എന്തായാലും ഇവിടെ നല്ല ദൈവാനുഗ്രഹം തന്നെയാണ് ഇവിടെ കാണുന്നത് എന്നാണ്. എല്ലാവിധ സൗഭാഗ്യങ്ങളോട് സമൃദ്ധി, ഐശ്വര്യം എല്ലാം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെയൊക്കെ സ്നേക്കിനെയൊക്കെ കാണിച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ എല്ലാ തരത്തിലുമുള്ള ഫിസിക്കൽ ആകർഷണം, അതുപോലെ സാമ്പത്തിക ആയ ഒരു അടിസ്ഥാനം, അതുപോലെ തന്നെ ഭാഗ്യ സൗഭാഗ്യങ്ങൾ, ഐശ്വര്യം എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. ഇവിടെ divine masculine energy, divine feminine energy എല്ലാം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെയുള്ള ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ് എന്ന് കാണുന്നു. അടുത്തതായിട്ട് പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അടുത്തതായിട്ടും കപ്സിന്റെ എനർജി തന്നെയാണ്. കാരണം ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങളോട് ആർക്കോ ഇഷ്ടമുണ്ട്, പക്ഷെ അതിന്ന് ഇതുവരെ അത് നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ പറ്റിയിരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളോടത് പറയാൻ പറ്റിയില്ല, നിങ്ങൾക്കത് പ്രകടിപ്പിക്കാനും പറ്റിയില്ല. രണ്ടു തരവും ആവാം, നിങ്ങളിലേക്കും വരാം, അല്ലെങ്കിൽ നിങ്ങൾ അവരിലേക്കും പോകാം. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം തീർച്ചയായിട്ടും ധാരാളമായിട്ട് നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ഉണ്ടാവുന്നു. അങ്ങനെ നിങ്ങൾക്കത് പറയാൻ ഉള്ള ഒരു സാഹചര്യം ലഭിക്കുന്നു, തുറന്നു പറയാനുള്ള സാഹചര്യമാണ്. മനസ്സിൽ കാണും, ചിലർക്ക് മനസ്സിൽ കാണും എന്തെങ്കിലും തുറന്നു പറയണമെന്ന്, പക്ഷെ ഇപ്പോഴാണത് തുറന്നു പറയാനുള്ള ആ ഒരു സമയം എടുത്തിരിക്കുന്നത്. അതിനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് മറ്റ് ചില ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ടാവും, ചില ജോലിക്കാര്യങ്ങൾ, നിങ്ങളിതുവരെ നോക്കിയിരുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, ജോലിക്ക് വേണ്ടി നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടാവാം ഇതുവരെ. അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു, അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ്. ഇതൊരു അവസരമായിട്ട് കരുതാ. നമുക്ക് കണ്ടില്ല, ഇവിടെ കപ്പിൽ നിന്നൊരു ഫിഷ് ഇങ്ങനെ പൊന്തി വരുന്നത്, ഇത് നിങ്ങൾക്കുള്ള ഒരു അവസരമാണ്, നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റിയാണിത്. കണ്ടില്ലേ, നിങ്ങൾക്കുള്ള അവസരമാണ് ഇത്, നിങ്ങളുടെ സ്നേഹത്തിന്റെ പ്രകടനത്തിനുള്ള കാര്യവും ആകാം. എന്തായാലും ശരി, നിങ്ങൾക്ക് ഈ രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാകുന്ന, ഇവിടെ പ്രോസ്പെറിറ്റി, ഐശ്വര്യം എല്ലാം ഉണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാകുന്ന, നിങ്ങൾ ഇതുപോലെ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യത്തിലായാലും നിങ്ങളെ ഒരുപാട് ഒരുപാട് നിങ്ങളെ വികാരഭരിതരാക്കുന്ന പല കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു മറുപടി ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കൊരു ജോലി ഇല്ലാതെയൊക്കെ വിഷമിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള ഒരു അവസരം വരുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നു, കണ്ടില്ലേ? ഇവിടെ ഈ ഒരു ജസ്റ്റിസ് എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇലവൺ ആണ് ഇവിടെ നമ്പർ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഭാഗ്യത്തിൻ്റെതാണ്. കാരണം ഇവിടെ വന്നിരിക്കുന്ന ഈ ജസ്റ്റിസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിഷ്കളങ്കരായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നിഷ്കളങ്കമാണ് നിങ്ങളുടെ പ്രവൃത്തികൾ എല്ലാം തന്നെ. അങ്ങനെ പ്രവൃത്തികളെല്ലാം നിഷ്കളങ്കമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് സ്നേഹം തന്നെയാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് വരാൻ പോകുന്നത്. ദൈവികമായ പക്ഷത്തു നിന്ന് നീതിദേവത നിങ്ങളോട് കനിവ് കാട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഐശ്വര്യം വരുന്നതായിട്ട് കാണുന്നുണ്ട്, കണ്ടില്ലേ ഇവിടെ. അതുപോലെ ദൈവികമായ സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അതിനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. ബാലൻസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. അപ്പൊ ഇതുവരെയുള്ള അവസ്ഥകളിൽ നിന്ന്, ഒത്തിരി വിഷമം അനുഭവിച്ചിരുന്ന അവസ്ഥകളിൽ നിന്ന് മുന്നോട്ട് സന്തോഷത്തോടു കൂടി വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നോക്കിയിരിക്കുന്നു എന്താണ് വരാൻ പോകുന്നത് എന്ന്. പക്ഷെ വരാൻ പോകുന്നത് ഇതാണ്, നീതിയാണ്. നിങ്ങൾക്ക് നീതി നടപ്പാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോസിറ്റീവായുള്ള റിസൾട്ട്. ചിലപ്പോൾ കോടതി വഴി നിങ്ങൾക്ക് എന്തെങ്കിലും കേസുകൾ ഉണ്ടാവാം. അതുമല്ല എങ്കിൽ മറ്റാരെങ്കിലും നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടാവാം. ഇവിടെ ഏതൊരു സാഹചര്യമായാലും നിങ്ങളിലേക്ക് പോസിറ്റീവായ എനർജി വരുന്നുണ്ട്. പോസിറ്റീവായ ഒരു സാഹചര്യമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ആ ഒരു റിസൾട്ടാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി ഇതെല്ലാം പറഞ്ഞാലും നിങ്ങൾ സിൻസിയർ ആവണം. മനസ്സിലായി? സിൻസിയറായ വ്യക്തികൾക്കാണ് ഇത്തരത്തിലുള്ള റിസൾട്ട് വരുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നയൻ ഓഫ് സോഡ് വന്നിട്ടുണ്ട്. നയൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് കർമ്മ അനുഭവിക്കുന്ന ഒരു സമയമാണിത്, കണ്ടില്ലേ? ഇവിടെ ഈ ഒരു കർമ്മ ഫേസ് ചെയ്യുന്ന സമയമാണ് ഇത്. അനുഭവിക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ, മറ്റുള്ളവർ നോക്കി നിൽക്കത്തതേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടേറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അത് അനുഭവിക്കാൻ മറ്റാരും കാണില്ല, നിങ്ങൾ മാത്രമേ കാണൂ. അതുകൊണ്ട് പ്രത്യേകം അത് ഓർത്തിരിക്കണം. ആരെങ്കിലുമൊക്കെ നിങ്ങളോട് നല്ല വാക്കുകൾ പറയാൻ കാണും, പക്ഷെ അതൊന്നും സിൻസിയർ ആവില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ സ്വയം അനുഭവിച്ചുവെങ്കിൽ മാത്രമേ അവിടെ തീർന്നു കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചു വിടുകന്നേ വരൂ എന്നല്ലേ പറയുന്നത്. എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുന്നതിന് നിങ്ങൾക്കാണ് പ്രതിഫലം കിട്ടുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എന്തെങ്കിലും കർമ്മം ചെയ്യുന്നതിന് തൊട്ട് മുൻപായിട്ട് ഒന്ന് ആലോചിക്കുക. ഇനിയെങ്കിലും ഇതൊക്കെ നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റ് ലൈഫിൽ ചെയ്തതിൻ്റെ ആയിരിക്കണം ഇപ്പോഴനുഭവിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും സത്യസന്ധമായ കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വിഷമങ്ങളിൽ അകപ്പെടേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾ ഉറക്കമില്ലാത്ത ഒരവസ്ഥ നിങ്ങളിവിടെ ഫേസ് ചെയ്യുകയാണ്. ഇവിടെ നിന്ന് എന്തായാലും ഇത് മാറിക്കിട്ടും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു മാറ്റം എന്ന് പറയുമ്പോൾ നിങ്ങൾ കരഞ്ഞ് നേരം വെളുക്കാതെ ഇങ്ങനെ നോക്കിയൊക്കെ ഇരിക്കും, നേരം വെളുക്കുന്ന വെളുക്കുന്ന എന്ന് നോക്കിയിരിക്കും. കാരണം ഉറക്കം വരാത്ത അവസ്ഥയാണ്. ഒരുപാട് കർമ്മ അനുഭവിക്കുമ്പോൾ ഉറക്കം വരാത്ത അവസ്ഥ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കാലത്തേക്ക് ഇത് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. കാരണം പിന്നീട് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വരും, നല്ലൊരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് നല്ലൊരവസ്ഥയിലേക്ക് നീങ്ങും, നിങ്ങൾക്ക് ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ അവസ്ഥ വരുന്നു എന്നുള്ളതാണ്. കണ്ടില്ലേ? നല്ലൊരവസ്ഥ കർമ്മയെല്ലാം ഫേസ് ചെയ്ത് കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയമുണ്ടാകാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ വിജയമുണ്ടാകാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും എന്താണ്, മറ്റുള്ളവർ കൂടി നിങ്ങളോട് ഒപ്പം കാണും. സങ്കടങ്ങൾ അനുഭവിക്കുമ്പോൾ ഒറ്റയ്ക്ക് തന്നെ അനുഭവിച്ചേ മതിയാവൂ. സന്തോഷം വരുന്നു, സാമ്പത്തികം വരുന്നു, അതിനുള്ള ഒരു എനർജി ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ മറ്റുള്ളവർ കൂടി ഒപ്പം കാണുന്നു. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു പരാജയം വരുമ്പോൾ, നമ്മൾക്കൊരു സങ്കടം വരുമ്പോഴെന്ന് നമ്മളെ ചേർത്ത് പിടിക്കാനോ അല്ല എങ്കിൽ നമ്മളുടെ ദുഃഖത്തിൽ പങ്കുകൊള്ളാനോ പഞ്ചാര വാക്ക് പറയാൻ ആൾക്കാർ കാണും. നമ്മുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ ആരും കാണില്ല. അതുകൊണ്ട് തന്നെയും എന്തെങ്കിലും നിങ്ങൾക്ക് വിഷമകരമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ആരോടും ഒന്നും തുറന്നു പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹായത്തിന് ആരും കാണില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമതോ, ഇനി അതിലപ്പുറം ഇത് വിനയാവും. എങ്ങനെ? ഈ ഒരു സാഹചര്യം മുതലെടുക്കും അവർ. മറ്റു പല സാഹചര്യങ്ങളിലും ഇത് പറഞ്ഞ് നിങ്ങളെ അധപതിപ്പിക്കാൻ നോക്കും. മനസ്സിൽ ഒന്നുകൂടെ മനസ്സ് വേദനിപ്പിക്കാനുള്ള ശ്രമം നടത്തും. അല്ലെങ്കിൽ നിങ്ങളെ വീണ്ടും കുറ്റക്കാരാക്കാനുള്ള ഒരു ശ്രമം നടത്തുക മാത്രമാണ് അവർ ചെയ്യുന്നത്, ഇത് കേൾക്കുന്നവർ. അതുകൊണ്ട് ഒരു തരത്തിലും ഒരു പരാജയം വന്നു പോയെങ്കിൽ അത് പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അനുഭവിക്കേണ്ടത് നമ്മൾ തന്നെയാണെന്ന് മനസ്സിലാക്കണം. എന്ത് വന്നാലും അത് അനുഭവിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് അതിലൂടെ മുന്നോട്ട് വരിക. എനിക്ക് നാളെ എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം പരിഹരിച്ച് കിട്ടും എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് വരികയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങളിലേക്ക് എല്ലാം അടുത്തുകൂടും, സാമ്പത്തികം നിങ്ങളിലേക്ക് വരും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവർ കൂട്ടായിട്ട് ഉണ്ടാവും എന്നാണ് കാണുന്നത്. ഇവിടെ കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ് കണ്ടില്ലേ? ഇവിടെ കിങ് ആണ്. മറ്റുള്ളവർക്ക് സ്നേഹം, കിങ് ആവുമ്പോഴെന്താണ്, മറ്റുള്ളവർക്കെല്ലാം സ്നേഹം കൊടുക്കണം അല്ലേ? മറ്റുള്ളവരുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരണം, മറ്റുള്ളവരുടെ ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാവണം എന്നൊക്കെയല്ലേ ഇവിടെ കിങ് വിചാരിക്കുന്നത്. രാജാവിന്റെ വിചാരം എന്താണ്? രാജാവിന്റെ പ്രജകളെ എത്രത്തോളം സന്തോഷമാക്കി ഇരുത്താൻ പറ്റുന്നുണ്ടോ അത്രത്തോളം സന്തോഷമാക്കി ഇരുത്തണം എന്നാണ് ഒരു രാജാവ് വിചാരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും വേണ്ടി ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. മറ്റുള്ളവർക്കെല്ലാം വേണ്ടി നല്ലത് വരുവാനായിട്ട് നല്ല കർമ്മങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ ലോട്ടസ് ഫ്ലവർ കാണിച്ചിരിക്കുന്നത്. നല്ല കർമ്മങ്ങൾ ചെയ്യുകയാണ്. എപ്പോഴും ദൈവികമായ എനർജിയിലാണ് ലോട്ടസ് ഫ്ലവറിനെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മറ്റ് പല കാര്യങ്ങളിലും ഇവിടെ കണ്ടില്ല, ഇവിടെ ഇപ്പൊ കാണിച്ചിരിക്കുന്നത് ഇവിടെ മാറ്റം വരുത്താനുള്ള തയ്യാറെടുപ്പിലാണ്. മറ്റുള്ളവർക്ക് എല്ലാവർക്കും എല്ലാവർക്കും മാറ്റം വരുത്താൻ നല്ല ചിന്തകളിലൂടെ മുന്നോട്ട് പോവുകയാണ് ഇവിടെ. അതായത് സ്നേഹം കൊടുത്തുകൊണ്ട്. മനസ്സിലായോ? ഇവിടെ ടെൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇവിടെ ഇതുവരെയും എന്താണ് ജോലിയെല്ലാം ചെയ്തു, എന്തായാലും ടെൻ വാൻസും ഉണ്ടല്ലോ. അപ്പൊ ഇതുവരെയും റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുത്തിരുന്നതെല്ലാം ഇവിടെ തീരാറായി, അതെല്ലാം മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത്. ഇനിയെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കണം എന്നുള്ള ചിന്തയാണ്. അപ്പൊ ഇനിയെങ്കിലും റെസ്റ്റ് എടുക്കണം എന്നുള്ള ചിന്ത വരുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് ഒരു പുതിയ തുടക്കം ജീവിതത്തിൽ കൊണ്ടുവരാൻ ഇവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ എന്താണ്, ഇതൊരു സന്തോഷത്തിലേക്ക് പോകുന്നതാണ്. ഇവിടെ വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. മാറ്റം വരികയാണ്, ജീവിതത്തിലെ സന്തോഷകരമായ അവസ്ഥയിലേക്ക് മുന്നോട്ട് നീങ്ങുന്നു. ഇവിടെ ബ്ലെസ്സിങ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ദൈവാനുഗ്രഹമാണ് നിങ്ങൾക്ക് ഈ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതുവരെയും നിങ്ങളൊരു കഷ്ടകാല സമയത്തിലാണ് ഇരു തങ്ങിയിരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്നും നിങ്ങൾക്ക് മുന്നോട്ടൊരു സന്തോഷത്തിലേക്ക് പോകാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഡിവൈൻ ബ്ലെസ്സിങ്സും നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നു എന്നുള്ളതും ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തായിട്ട് ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ടെൻ ഓഫ് സോഡിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ടെൻ ഓഫ് സോഡിന്റെ എനർജി, നയൻ ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്, ടെൻ ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് ഒത്തിരി ഒത്തിരി വിഷമിച്ച് കഴിയുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നാശത്തിലേക്ക് തള്ളിയിട്ട എനർജിയാണിത്. മറ്റുള്ളവർ കുത്തി വീഴ്ത്തിയിട്ടുണ്ട് നിങ്ങളെ പുറത്തേക്ക്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് നിങ്ങളെ ശിക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അറിഞ്ഞിട്ടില്ല, അറിയാത്ത ചില കാര്യങ്ങൾക്ക് കൂടി കുറ്റം ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു സാഹചര്യം വരുന്നു. അല്ലെങ്കിൽ മാനസികമായിട്ട് ഒരുപാട് വിഷമം, നിങ്ങളെ മറ്റുള്ളവർ ചീറ്റ് ചെയ്ത് പോയിട്ടുണ്ടാവും, നിങ്ങൾ സ്നേഹിച്ച ചില വ്യക്തികൾ, അങ്ങനെയുമാകാം. അതുപോലെ അതുമല്ല എങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ സമൂഹത്തിന്റെ മുൻപിൽ ഒരുപാട് ഒരുപാട് അപവാദം അപവാദ പ്രചാരണത്തിനിടയാക്കിയിട്ടുണ്ടാവാം. ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു അനുഭവത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഇവിടെ ഉണ്ട്. കണ്ടില്ലേ, അവരുടെ ശ്രദ്ധ എല്ലായ്പ്പോഴും നിങ്ങളിലുണ്ട്. കാരണം നിങ്ങളൊരു ഉയർച്ചയിലേക്ക് വരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളിവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരാനാണ് ഈ ഈ കാണുന്ന ആൻസിസ്റ്റേഴ്സ് വിചാരിക്കുന്നത്. അങ്ങനെ കിടക്കുന്നിടത്ത് നിന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കുറച്ച് ദിവസം ഇതൊക്കെ അനുഭവിച്ചതിന് ശേഷം നിങ്ങൾ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും, വീണ്ടും ജീവിതത്തിന്റെ ഒരു തുടക്കത്തിലേക്ക് വരും, വരാതിരിക്കില്ല. കാരണം എത്രമാത്രം നിങ്ങൾ വേദന അനുഭവിച്ചാലും എത്രമാത്രം വലിയ പരാജയത്തിലിരുന്നാലും നിങ്ങളൊരു വിജയം കണ്ടേ പോകൂ. ഓരോ പരാജയവും നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ പരാജയവും നിങ്ങളെ ഏറ്റവും വലിയ വിജയത്തിലേക്കാണ് നയിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇവിടെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്. പിന്നീട് ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. കണ്ടല്ലേ, ഇവിടെ സാമ്പത്തികത്തിന്റെ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇതിനായിട്ട് നിങ്ങൾ വിഷമിച്ചിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് അനുഗ്രഹമാണ് വരാൻ പോകുന്നത്. പുതിയ ചില സാമ്പത്തിക വഴികൾ നിങ്ങളിലേക്ക് തുറന്നു വരുന്നുണ്ട്. അങ്ങനെ ഈ വഴികൾ നിങ്ങളിലേക്ക് തുറന്നു കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്തും നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ഇവിടെ ശ്രമിക്കുന്നുണ്ട്. ശ്രമിക്കുമ്പോൾ അതിനുള്ള സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിനുള്ള പല വരുമാന മാർഗങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരും. ചിലരൊക്കെ പുതിയ ആരെങ്കിലുമൊക്കെ നിങ്ങൾ പുതിയ ചില മാർഗങ്ങളൊക്കെ അവലംബിച്ചിട്ടുണ്ടാവാം, പുതിയ ചില ബിസിനസ്സുകൾ തുടങ്ങിയിട്ടുണ്ടാവാം.
അതുമല്ല എങ്കിൽ ചിലപ്പോൾ സാമ്പത്തികത്തിന് വേണ്ടി ഓൺലൈൻ വഴിയുള്ള ബിസിനസ്സുകൾ തുടങ്ങിയിട്ടുണ്ടാവാം. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളിവിടെ തുടങ്ങിയിട്ടുണ്ടാവാം. ആ തുടക്കത്തിന് നിങ്ങൾക്കിവിടെ എന്താണ്, ഇവിടെ അനുഗ്രഹം ലഭിക്കുന്നു. അപ്പൊ അനുഗ്രഹം ലഭിക്കുമ്പോൾ നിങ്ങളിലേക്കിത് വന്നു ചേരുന്നു എന്നുള്ളതാണ്. ഈ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു, നിങ്ങളുടെ ജീവിതത്തിന് സ്റ്റെബിലിറ്റി ലഭിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ ജഡ്ജ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. കണ്ട ജഡ്ജ്മെന്റ്, ഇവിടെ ലോട്ടസ് ഫ്ലവർ കണ്ടില്ലേ, ഇവിടെ ആൻസസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ്. ഈ ഒരു ജഡ്ജ്മെന്റ് ഇവിടെ മാലാഖയെ കണ്ടില്ലേ, ഇത് ഒരു ഗബ്രിയേൽ മാലാഖയാണിത്. ഈ ഒരു മാലാഖ ഫെമിനിൻ എനർജിയുള്ള മാലാഖയാണിത്. ഏഞ്ചൽ, ആർക്കേഞ്ചൽ ഗബ്രിയേലാണിത്. ഈ ഗബ്രിയേൽ മാലാഖയുടെ അനുഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? ജഡ്ജ്മെന്റിലേക്കുള്ള പോക്കാണ്. ഈ ഒരു ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് എന്തിനും നമ്മളെ മുന്നോട്ട് നയിക്കുന്നതാണ്. പുതിയൊരു ലൈഫിലേക്ക്, പുതിയ സാമ്പത്തികത്തിലേക്ക്, പുതിയ സ്നേഹത്തിലേക്ക്, പുതിയ പോസിറ്റീവായിട്ടുള്ള നല്ലൊരു ലൈഫിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു ലൈഫിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ ലൈഫിലേക്ക് പോകാനുള്ള സാധ്യത വരുന്നുണ്ട്. അവിടെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സും വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് മാത്രമല്ല, നിങ്ങൾക്കിവിടെ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ്, സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്ക് പോകാനും പുതിയ ജീവിതത്തിന്റെ തന്നെ ഒരു പുതിയ ഒരു അധ്യായത്തിലേക്ക് കടക്കാനും നിങ്ങൾക്കിവിടെ സാധിക്കുന്നു, അല്ലെങ്കിൽ സാധ്യമാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.